Hi, good morning. എല്ലാവർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പം നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം.
നമ്മളിന്ന് നോക്കുന്നത് കോസ്റ്റ് അല്ലെങ്കിൽ ചെലവ്. നമുക്കറിയാം, ഒരു ഉൽപ്പന്നം ഉൽപ്പാദിപ്പിക്കാനായിട്ട് പല ഉൽപ്പാദന ഘടകങ്ങളും നമ്മൾ ഉപയോഗിക്കും. അല്ലെങ്കിൽ ഒന്നിലധികം ഉൽപ്പാദന ഘടകങ്ങളുടെ സംയോഗമാണ് ഒരു പ്രൊഡക്റ്റ് പ്രൊഡ്യൂസ് ചെയ്യാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഒരു ഉൽപ്പാദന പ്രക്രിയയിൽ ഏർപ്പെടുന്ന ഉൽപ്പാദന ഘടകങ്ങൾക്ക് നൽകുന്ന പ്രതിഫലം, അവർക്കൊരു വില നൽകുമല്ലോ, ആ പ്രതിഫലമാണ് ഉൽപ്പാദനത്തിൻ്റെ ചെലവ്, that is cost of production. അപ്പോൾ എന്താണ്? ഉൽപ്പാദന പ്രക്രിയയിൽ ഏർപ്പെടുന്ന ഉൽപ്പാദക ഘടക ഉൽപ്പാദന ഘടകങ്ങൾക്ക് നമ്മൾ നൽകുന്ന പ്രതിഫലം, അതിനെയാണ് ഉൽപ്പാദന ചെലവ് എന്ന് പറയുന്നത്. നമുക്കറിയാം, ഒരു നിശ്ചിത അളവ് ഉൽപ്പന്നം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് പല ഘടക സംയോഗങ്ങളും നമ്മൾ ഉപയോഗിക്കും. അതിൽ ഏറ്റവും ചെലവ് കുറഞ്ഞ ഘടക സംയോഗം ഏതാണോ അതായിരിക്കും ആര് തിരഞ്ഞെടുക്കുന്നത്? ഒരു ഉൽപ്പാദകൻ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ ഏറ്റവും ചെലവ് കുറഞ്ഞ ഘടക സംയോഗമായിരിക്കും ഒരു ഉൽപ്പാദകൻ തിരഞ്ഞെടുക്കുന്നത്. ഇപ്രകാരം ഉൽപ്പാദന ചെലവും ഉൽപ്പന്നവും തമ്മിലുള്ള ബന്ധത്തെ നമുക്ക് എന്ത് പറയാം? ചെലവ് ധർമ്മം എന്ന് പറയാം. ഉൽപ്പാദന ചെലവും ഉൽപ്പന്നവും തമ്മിലുള്ള ബന്ധത്തെ നമുക്ക് എന്ത് പറയാം? ചെലവ് ധർമ്മം അല്ലെങ്കിൽ കോസ്റ്റ് ഫങ്ഷൻ എന്ന് പറയാം. ഇനി ഈ ഉൽപ്പാദന ചെലവിനെ നമുക്ക് ഹ്രസ്വകാല ചെലവെന്നും ദീർഘകാല ചെലവെന്നും പറയാം. അപ്പോൾ ഉൽപ്പാദന ചെലവിനെ നമുക്ക് എന്ത് പറയാം? ഹ്രസ്വകാല ചെലവെന്നും, അതായത് ഷോർട്ട് റൺ കോസ്റ്റ് എന്നും ലോങ് റൺ കോസ്റ്റ് എന്നും പറയാം. ഇനി ഹ്രസ്വകാല ചെലവ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഹ്രസ്വകാലയളവിലെ ഉൽ ചില ഉൽപ്പാദന ഘടകങ്ങൾ എന്തായിരിക്കും? സ്ഥിരമായിരിക്കും. മറ്റ് ചിലവ എന്താണ്? വ്യതിയാന ഘടകങ്ങളാണ്. അപ്പം നമ്മളിത് ഓൾറെഡി പറഞ്ഞതാണ്. ഹ്രസ്വകാലയളവിൽ കുറച്ചൊക്കെ സ്ഥിരമായി നിൽക്കും, ബാക്കിയെല്ലാം വ്യതിയാന ഘടകങ്ങളാണ്. ഹ്രസ്വകാലത്ത് ഉൽപ്പന്നത്തിൻ്റെ അളവിൽ മാറ്റം വന്നാലും വ്യത്യാസം വരാതെ നിൽക്കുന്ന ചെലവുകളാണ് എന്ത്? സ്ഥിര ചെലവുകൾ. അതായത് ഉൽപ്പന്നത്തിൽ മാറ്റം വരും, പക്ഷേ എന്താണ്, ചില ചെലവുകളിൽ ഒരു മാറ്റവും സംഭവിക്കില്ല, ഒരു വ്യത്യാസവും സംഭവിക്കില്ല. അതിനെയാണ് എന്ത് പറയുന്നത്? സ്ഥിര ചെലവുകൾ. ഇപ്പോൾ പ്രൊഡക്റ്റിൻ്റെ അളവിൽ പല രീതിയിലുള്ള മാറ്റം വരാം. എങ്ങനെയൊക്കെയുള്ള മാറ്റം വരാം? ഇപ്പോൾ ആയിരം യൂണിറ്റ് പ്രൊഡ്യൂസ് ചെയ്ത് കൊടുത്ത് ആയിരത്തി അഞ്ഞൂറ് യൂണിറ്റ് പ്രൊഡ്യൂസ് ചെയ്യാം. ചിലപ്പോൾ ആയിരം യൂണിറ്റ് പ്രൊഡ്യൂസ് ചെയ്ത് കൊടുത്ത് എണ്ണൂറ് യൂണിറ്റ് പ്രൊഡ്യൂസ് ചെയ്യാം. അങ്ങനെ അളവിൽ മാറ്റം വരാം. പക്ഷേ സ്ഥിര ചെലവുകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ചെലവുകൾക്ക് ഒരിക്കലും എന്ത് ചെയ്യില്ല, മാറ്റം വരില്ല. ഇപ്പോൾ ഭൂമി, കെട്ടിടം, ഇവിടെയൊക്കെ വാടക. നമ്മൾ ആയിരം യൂണിറ്റ് പ്രൊഡ്യൂസ് ചെയ്താലും എണ്ണൂറ് യൂണിറ്റ് പ്രൊഡ്യൂസ് ചെയ്താലും നമ്മളൊരു വാടക കെട്ടിടത്തിലാണ് എങ്കിൽ ആ വാടക എന്തായാലും കൊടുത്തിരിക്കണം. അത് പതിനായിരം ആണെങ്കിൽ പ്രൊഡക്റ്റിൻ്റെ അളവിൽ വ്യത്യാസം വന്നു എന്ന് വെച്ചാൽ അത് കൂടുകയോ കുറയുകയോ ഇല്ല, അത് കോൺസ്റ്റൻ്റ് ആയിരിക്കും. അപ്പം അങ്ങനെയുള്ളതിനെയാണ് എന്ത് പറയുന്നത്? സ്ഥിര ചെലവുകൾ. അതുപോലെ സ്ഥിരം ജീവനക്കാരുടെ ശമ്പളം, അത് സ്ഥിര ചെലവാണ്. പക്ഷേ ഒരു സീസണൽ പ്രൊഡക്റ്റ് ആണെങ്കിൽ സ്ഥിര ജീവനക്കാരെ കൂടാതെ ആ സീസണിൽ നമ്മൾ കുറച്ച് പേരെ എന്ത് ചെയ്യാം, ചിലപ്പോൾ നിയമിക്കാം. അപ്പോൾ ആ അവത് വ്യതിയാന ഘടകങ്ങളാണ്. പക്ഷേ സ്ഥിര ജീവനക്കാരുടെ ശമ്പളം എപ്പോഴും എന്താണ്? സ്ഥിരമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ചെലവുകളെയാണ് എന്ത് പറയുന്നത്? സ്ഥിര ചെലവുകൾ എന്ന് പറയുന്നത്. ഇനി സ്ഥിര ചെലവുകളെ മൊത്ത സ്ഥിര ചെലവ് എന്നും പറയാം. സ്ഥിര ചെലവുകളെ എങ്ങനെയും പറയാം? ടോട്ടൽ ഫിക്സഡ് കോസ്റ്റ് അല്ലെങ്കിൽ മൊത്തം സ്ഥിര ചെലവുകൾ എന്നും പറയാം. ഇനി ഹ്രസ്വ കാലയളവിൽ ഉൽപ്പന്നത്തിൻ്റെ അളവിനനുസരിച്ച് മാറ്റം വരുന്ന ചെലവുകൾ എന്ത് പറയുന്നു? വ്യതിയാന ചെലവുകൾ. മാറ്റം വരാത്ത ചെലവുകൾ എന്താണ്? എന്തായിരുന്നു? സ്ഥിര ചെലവുകൾ അല്ലെങ്കിൽ ടോട്ടൽ ഫിക്സഡ് കോസ്റ്റ്. ഹ്രസ്വ കാലയളവിൽ ഉൽപ്പന്നത്തിൻ്റെ അളവനുസരിച്ച് മാറ്റം വരുന്ന ചെലവുകൾ, മാറ്റം വരുന്ന ചെലവുകൾ വ്യതിയാന ചെലവുകൾ. ഉൽപ്പന്നത്തിൻ്റെ അളവനുസരിച്ച് മാറ്റം വരാത്ത ചെലവുകൾ എന്ത് പറയുന്നു? നമ്മൾ സ്ഥിര ചെലവുകൾ എന്ന് പറയുന്നു. ഇതേ അപ്പോൾ നമ്മളിപ്പോൾ എന്തൊക്കെ പഠിച്ചു? ഹ്രസ്വകാല ചെലവുകളും സ്ഥിര ചെലവുകളും പഠിച്ചു. അതിനകത്ത് സ്ഥിര എന്താണ് സോറി സ്ഥിര ചെലവുകളും വ്യതിയാന ചെലവുകളും പഠിച്ചു. ഇതിനകത്ത് വ്യതിയാന ചെലവിൽ വന്നത് ഏതൊക്കെയാണ്? ജീവനക്കാരുടെ, താൽക്കാലിക ജീവനക്കാരുടെ ശമ്പളം, അസംസ്കൃത വസ്തുക്കളുടെ വില, ഇന്ധന ചെലവ്, ഇതൊക്കെ വ്യതിയാന ചെലവുകളാണ്. ഇപ്പോൾ രണ്ടെണ്ണം പഠിച്ചത് ഹ്രസ്വകാല ചെലവുകൾ നമ്മൾ രണ്ടായിട്ട് തിരിക്കേണ്ട, അതിനകത്ത് സ്ഥിരമുണ്ട്, അതേപോലെ എന്താണ് വ്യതിയാന ചെലവുകളുണ്ട്. സ്ഥിരം ചെലവുകൾ എന്തിലും മാറ്റം വരില്ല, ഉൽപ്പന്നത്തിൻ്റെ അളവിൽ മാറ്റം വന്നാലും വ്യത്യാസം വരാത്ത ചെലവുകളാണ് സ്ഥിര ചെലവുകൾ. ഉൽപ്പന്നത്തിൻ്റെ അളവിനനുസരിച്ച് മാറ്റം വന്നുകൊണ്ടിരിക്കുന്ന ചെലവുകളാണ് വ്യതിയാന ചെലവുകൾ.
നെക്സ്റ്റ് നമ്മൾ നോക്കുന്നത് മൊത്തം ചെലവ്. മൊത്തം ചെലവ് അല്ലെങ്കിൽ ടോട്ടൽ കോസ്റ്റ് എന്താണ്? സ്ഥിര ചെലവ് പ്ലസ് വ്യതിയാന ചെലവ്, total fixed cost plus total variable cost. ഉൽപ്പാദനത്തിന് ആവശ്യമായി വരുന്ന മൊത്തം സ്ഥിര ചെലവിൻ്റെയും മൊത്തം വ്യതിയാന ചെലവിൻ്റെയും ടോട്ടലാണ് മൊത്തം ചെലവ്, ടോട്ടൽ കോസ്റ്റ്. ഇവിടെ നോക്കിയാൽ നമുക്കൊരു ടേബിൾ തന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഉൽപ്പന്നമുണ്ട്, മൊത്തം സ്ഥിര ചെലവ് ടോട്ടൽ ഫിക്സഡ് കോസ്റ്റ്, മൊത്തം വ്യതിയാന ചെലവ്, മൊത്തം ചെലവ്. അപ്പോൾ ഉൽപ്പന്നം തന്നിട്ടുണ്ട് zero one two three four five. ഇനി total fixed cost, fixed cost എപ്പോഴും എത്ര പ്രൊഡക്റ്റ് പ്രൊഡ്യൂസ് ചെയ്താലും എന്തായിരിക്കും? ഫിക്സഡ് ആയിരിക്കും. അപ്പോൾ അത് മുപ്പത്. വ്യതിയാന ചെലവ് zero twenty thirty forty fifty sixty ആണ്. അപ്പോൾ മൊത്തം ചെലവ് ടോട്ടൽ കോസ്റ്റ് എന്തായിരിക്കും? ടോട്ടൽ ഫിക്സഡ് കോസ്റ്റും ടോട്ടൽ വേരിയബിൾ കോസ്റ്റും, അതായത് സ്ഥിര ചെലവും വ്യതിയാന ചെലവും കൂടി കൂട്ടണതാണ് ടോട്ടൽ കോസ്റ്റ്. അപ്പോൾ മുപ്പത് പ്ലസ് പൂജ്യം മുപ്പത്, മുപ്പത് പ്ലസ് ഇരുപത് അമ്പത്, മുപ്പത് പ്ലസ് മുപ്പത് അറുപത്, മുപ്പത് പ്ലസ് നാൽപ്പത് എഴുപത്, മുപ്പത് പ്ലസ് അമ്പത് എൺപത്, മുപ്പത് പ്ലസ് അറുപത് തൊണ്ണൂറ്. ഇതാണ് ടോട്ടൽ കോസ്റ്റ് വരുന്നത്. അപ്പോൾ ടി എഫ് സിയും ടി വി സിയും കൂട്ടണതാണ് ടി സി ആയിട്ട് നമ്മളിവിടെ എഴുതിയേക്കുന്നത്.
ഇത് നമ്മൾക്കിപ്പോൾ തന്നിരിക്കുന്ന ടേബിളിൽ ഫിക്സഡ് കോസ്റ്റും വേരിയബിൾ കോസ്റ്റും അതുപോലെ ടോട്ടൽ കോസ്റ്റും ഒക്കെ അടയാളപ്പെടുത്തി വരയ്ക്കുന്ന ഒരു ഗ്രാഫാണ്. അപ്പോൾ ഉൽപ്പന്നം എക്സ് ആക്സിസിലും ചിലവുകൾ വൈ ആക്സിസിലും രേഖപ്പെടുത്തും. എന്നിട്ട് എന്ത് ചെയ്യും? ഇപ്പോൾ നമ്മൾ ആദ്യത്തെ total fixed cost total fixed cost എന്ന് പറഞ്ഞാൽ എന്താണ്? എപ്പോഴും ഫിക്സഡ് ആയിരിക്കും. അത് ഉൽപ്പന്നം കൂടിയാലും കുറഞ്ഞാലും ഫിക്സഡ് ആയിരിക്കും. അതുകൊണ്ട് സീറോ വൺ ടു താഴെ ഉൽപ്പന്നമാണ് വരുന്നത്. അപ്പോൾ zero one two three four five എത്ര വന്നാലും ടി എഫ് സി കർവ് ഉണ്ടോ? സ്ട്രെയിറ്റ് ലൈനാണ്. കാരണം അത് മുപ്പതിൽ തന്നെ പ്ലോട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഒന്നിൻ്റെ നേരെ മുപ്പത് മാർക്ക് ചെയ്യും, രണ്ടിൻ്റെ നേരെ മുപ്പതുമ്മ മാർക്ക് ചെയ്യും, താഴെ മൂന്നിൻ്റെ നേരെ മുപ്പതുമ്മ മാർക്ക് ചെയ്യും, അങ്ങനെ അഞ്ചിൻ്റെ നേരെ വരെ മുപ്പതുമ്മലേ മാർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ആ പോയിന്റുകളെല്ലാം കൂട്ടി വരയ്ക്കുമ്പോൾ നമുക്ക് ടോട്ടൽ ഫിക്സഡ് കോസ്റ്റ് കിട്ടും. അതുപോലെ അടുത്തത് എന്താണ്? ടോട്ടൽ വേരിയബിൾ കോസ്റ്റ്, അതായത് വ്യതിയാന ചെലവ്. അപ്പോൾ വ്യതിയാന ചെലവും ആദ്യം ഉൽപ്പന്നം സീറോ ആയിരിക്കുമ്പോൾ സീറോ, അതാണ് വേരിയബിൾ കോസ്റ്റിൻ്റെ ഫസ്റ്റ് ഇത് ലൈൻ അവിടെ തന്നെ സീറോയുടെ അവിടെ തന്നെ. പിന്നെ നമ്മൾ എന്ത് ചെയ്യും? ഒന്നിൻ്റെ നേരെ ഇരുപത് പ്ലോട്ട് ചെയ്യും, രണ്ടിൻ്റെ നേരെ മുപ്പത് പ്ലോട്ട് ചെയ്യും. അങ്ങനെ പ്ലോട്ട് ചെയ്ത് പ്ലോട്ട് ചെയ്ത് വരുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു കർവ് കിട്ടും, ടോട്ടൽ വേരിയബിൾ കോസ്റ്റ്. അതുപോലെ തന്നെ ടോട്ടൽ കോസ്റ്റും നമ്മൾ എന്ത് ചെയ്യും? പ്ലോട്ട് ചെയ്യും. ടോട്ടൽ കോസ്റ്റ് എവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യണത്? കാരണം ടോട്ടൽ കോസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ T F C plus T V C ആണ്. അതായത് ടോട്ടൽ ഫിക്സഡ് കോസ്റ്റും ടോട്ടൽ വേരിയബിൾ കോസ്റ്റും കൂട്ടണതാണ് ടോട്ടൽ കോസ്റ്റ്. അപ്പോൾ ടോട്ടൽ കോസ്റ്റിൻ്റെ ലൈൻ എവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യണത്? ഫിക്സഡ് കോസ്റ്റിൻ്റെ അവിടെ നിന്നേ അത് സ്റ്റാർട്ട് ചെയ്യുള്ളൂ. കാരണം അത് പ്ലസ് വേരിയബിൾ കോസ്റ്റാണ് നമുക്ക് എന്ത് കിട്ടുന്നത്? മൊത്തം ചിലവ് കിട്ടുന്നത്. അപ്പോൾ ഫിക്സഡ് കോസ്റ്റിൻ്റെ അവിടെ നിന്നാണ് എന്ത് സ്റ്റാർട്ട് ചെയ്യണത്? ടോട്ടൽ കോസ്റ്റിൻ്റെ ലൈൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. എന്നിട്ട് നമ്മളത് പ്ലോട്ട് ചെയ്യുമ്പോൾ കിട്ടുന്ന കർവാണ് ടോട്ടൽ കോസ്റ്റ് ലൈൻ. ഇങ്ങനെയാണ് ഇതിൻ്റെ ഗ്രാഫ് വരയ്ക്കേണ്ടത്. ഈ ഇക്വേഷൻ എപ്പോഴും നമ്മൾ ഓർത്തിരിക്കണം. ടോട്ടൽ കോസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഓൾറെഡി പറഞ്ഞു, ടോട്ടൽ ഫിക്സഡ് കോസ്റ്റും ടോട്ടൽ വേരിയബിൾ കോസ്റ്റും കൂട്ടുന്നതാണ്. അതായത് മൊത്തം സ്ഥിര ചെലവും മൊത്തം വ്യതിയാന ചെലവും കൂട്ടുന്നതാണ്. അങ്ങനെയാണ് എങ്കിൽ ടോട്ടൽ കോസ്റ്റിൽ നിന്ന് വേരിയബിൾ കോസ്റ്റ് കുറച്ചാൽ ടോട്ടൽ ഫിക്സഡ് കോസ്റ്റും ടോട്ടൽ കോസ്റ്റിൽ നിന്ന് ടോട്ടൽ ഫിക്സഡ് കോസ്റ്റ് കുറച്ചാൽ ടോട്ടൽ വേരിയബിൾ കോസ്റ്റും കിട്ടും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും പുതിയൊരു വീഡിയോയുമായി കാണുന്നത് വരെ thank you.